കോൺഗ്രസ് നേതാവും ആലപ്പുഴയിലെ എം പിയുമായ സാക്ഷാൽ കെ സി വേണുഗോപാലിന് ഭ്രാന്തായോ എന്ന് സോഷ്യൽ മീഡിയയിലൂടെ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട്. എന്താണിതിന് കാരണം? അതിന് കാരണമായിട്ടുള്ള ഒരു സംഭവം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഉണ്ടായി. ആലപ്പുഴയിലെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലൂടെ നമ്മുടെ ദേശീയ പാത കടന്നു പോകുന്ന സ്ഥലത്ത് നിർമ്മാണം വളരെ മന്ദഗതിയിലാണ്. അത് അങ്ങ് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ അത് തന്നെയാണ് സ്ഥിതി. പലയിടത്തും ഇതുപോലെ റോഡുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഏതായാലും നമ്മുടെ വേണുഗോപാൽ എം പി വന്ന് അവിടെ ജോലി ചെയ്യുന്ന അതിഥി തൊഴിലാളികളോട് തട്ടിക്കയറുകയുണ്ടായി, ചൂടാവുകയുണ്ടായി. ഒരു ഗംഭീരമായ പട്ടിഷോ അദ്ദേഹം നടത്തുകയുണ്ടായി. എന്തുകൊണ്ടാണ് നിങ്ങൾ ശരിക്കും ജോലി ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് ജോലി ഇത്ര മന്ദഗതി? ഒരു പോക്കറ്റ് റോഡ് പോലും മര്യാദക്ക് നിർമ്മിക്കാൻ നിങ്ങൾ സാധിച്ചില്ലേ എന്നൊക്കെ അദ്ദേഹം അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. അദ്ദേഹം പൊട്ടിത്തെറിക്കുന്നത് മലയാളത്തിലാണ്, പത്രമാധ്യമങ്ങളുടെ മുമ്പിലാണ്. അദ്ദേഹം പറഞ്ഞതൊക്കെ ഈ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്കോ അവരുടെ സൂപ്പർവൈസർമാർക്കോ മനസ്സിലായിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. കാരണം അവരെല്ലാം ഹിന്ദിക്കാരാണ്. എന്നാൽ അദ്ദേഹം പൊട്ടിത്തെറിക്കാനുണ്ടായ കാരണം മറ്റൊന്നാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നത്. അതായത് ഈ ഹിന്ദിക്കാരൊക്കെ തന്നെ ബീഹാറികളാണ് എന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ ബീഹാറികളെല്ലാം അങ്ങ് ബീഹാറിൽ എൻ ഡി എക്ക് വോട്ട് ചെയ്ത് കോൺഗ്രസിനെ തോൽപ്പിച്ചു എന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. അതിനുള്ള കലിപ്പാണ് ഈ തൊഴിലാളികൾക്ക് നേരെ തിരിയാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചതും ഇവിടെ വന്ന് പട്ടിഷോ നടത്താനും അവരെ ശകാരിക്കാനും ഒക്കെ അവരെ പ്രേരിപ്പിച്ചതും എന്നാണ് സോഷ്യൽ മീഡിയയിലെ ആളുകൾ വിമർശിക്കുന്നത്. പക്ഷെ ഈ തൊഴിലാളികളൊക്കെ ബീഹാറിൽ പോയി വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. അവരെല്ലാവരും ബീഹാറികളാണ് എന്നും നമുക്കറിയില്ല. പക്ഷെ അങ്ങനെയാണ് കെ സി വേണുഗോപാൽ ധരിച്ചു പോയിട്ടുള്ളത്. ഈ തൊഴിലാളികളൊക്കെ തന്നെ അവർക്കൊരു ബീഹാറിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ടോ എന്ന കാര്യം പോലും അവർ അറിഞ്ഞിട്ടില്ല. അവിടെ തെരഞ്ഞെടുപ്പ് നടന്നതും അവിടെ അതിൻ്റെ റിസൾട്ട് വന്നതും കോൺഗ്രസ് തോറ്റതും ഒന്നും ഇവർ അറിഞ്ഞിട്ടില്ല. അന്ന് അറിയാൻ സാധ്യതയുമില്ല. അപ്രകാരമുള്ള വിഷയങ്ങളൊന്നും അറിയാൻ ഇവർക്ക് താല്പര്യവുമില്ല. അതിനവർ ശ്രമിക്കുകയില്ല. ഏതായാലും അദ്ദേഹം അതിഗംഭീരമായ ഒരു പട്ടിഷോ ഇവിടെ നടത്തുകയുണ്ടായി. നമുക്കറിയാം, ദേശീയപാതയുടെ നിർമ്മാണം അത് വളരെ മന്ദഗതിയിലാണ് നടക്കുന്നത്. അത് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ അങ്ങനെ തന്നെയാണ്. പലയിടത്തും റോഡ് പൊളിഞ്ഞു കിടക്കുകയാണ്. പകരം സർവീസ് റോഡുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരു മണിക്കൂർ യാത്ര ചെയ്യണമെങ്കിൽ സാധാരണഗതിയിൽ പത്ത് മണിക്കൂർ യാത്ര ചെയ്യേണ്ട സമയം യാത്രക്കാരൻ ചിലവാക്കേണ്ടി വരും. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട എം പി ഇവിടെ വന്ന് ഈ ഇന്ത്യക്കാർക്കെതിരെ തട്ടിക്കയറുന്നത്. അത് യഥാർത്ഥത്തിൽ ഈ ബീഹാറിൽ തന്റെ പാർട്ടി തോറ്റതിൽ ബീഹാറികളോടുള്ള ഒരു ദേഷ്യം തീർക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ആളുകൾ ഇതിനെ വിമർശിക്കുന്നത്. ഏതായാലും ഈ നിർമ്മാണം നടത്തുന്നത് സാക്ഷാൽ അദാനി മുതലാളിയാണ്. എന്നാൽ അദാനി മുതലാളി നേരിട്ടാണോ? അല്ല. അദ്ദേഹം പലർക്കായി സബ് കോൺട്രാക്ട് നൽകി നൽകി ഏഴോ എട്ടോ കോൺട്രാക്ടർമാർ മാറി മറിഞ്ഞ് ഏറ്റവും താഴെ തട്ടിലുള്ളവരാണ് ഈ നിർമ്മാണം നടത്തുന്നത്. ഏതായാലും ഈ നിർമ്മാണം നടത്തുന്നതിന്റെ മന്ദഗതിയെക്കുറിച്ച് എല്ലാവർക്കും ബോധ്യമുണ്ട്. പക്ഷെ ഇപ്പോ ഈ അവസാന ഘട്ടത്തിൽ വന്ന് കെ സി വേണുഗോപാൽ ഇങ്ങനെ പറയാൻ കാരണം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ബീഹാറിൽ തന്റെ പാർട്ടി തോറ്റമ്പിയതിനുമുള്ള ഒരു പ്രതികാരമേ അല്ലെങ്കിൽ ഒരു ദേഷ്യം തീർക്കൽ എന്നുള്ള നിലക്ക് ഈ അതിഥി തൊഴിലാളികളുടെ മേലെ തട്ടിക്കയറുകയാണ്. രണ്ടാമത്, ഇത്രയും കാലം മണ്ഡലത്തിലേക്ക് തിരിഞ്ഞു നോക്കാത്ത അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പുകൾ അടുത്ത സമയത്ത് വന്ന് ഒരു പട്ടിഷോ നടത്തുകയാണ് എന്നുള്ളതാണ്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ ഈ പ്രകടനത്തിനെതിരെ വിമർശനങ്ങൾ ഉയരുന്നത്. ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു? ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിട്ടുണ്ട്, അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും കാലം നിങ്ങളെ ഈ മണ്ഡലത്തിൽ ആരും കണ്ടിട്ട് പോലുമില്ല മര്യാദ. അങ്ങനെയുള്ള ആളുകൾ, അങ്ങനെയുള്ള താങ്കൾ ഇപ്പോഴെന്തിനാണ് വന്നിട്ടുള്ളത്? അത് നാട്ടുകാർക്ക് ബോധ്യമായിട്ടുള്ളതാണ് എന്നാണ് ഓരോരുത്തരും വന്ന് കമന്റ് പറയുന്നത്. ഇത് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. ഇത് തന്നെയാണ് കേരള സമൂഹത്തിന് അദ്ദേഹത്തിനോട് ചോദിക്കാനുള്ളത്.